നിയന്ത്രണം വിട്ട് ബൊലേറോ ജീപ്പ് ഇടിച്ച് അപകടം. വണ്ടിപ്പെരിയാർ നെല്ലിമലയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Vandiperiyar Nellimala ബിവറേജിനു സമീപമാണ് അപകടം ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരം വാളാർഡിയിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന ബൊലേറോ ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനം നിയന്ത്രണം വിട്ട് എതിരെ വരികയായിരുന്ന ബസിന്റെ സൈഡിലും തുടർന്ന് ബസ്സിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിക്കുന്നതിനിടയിൽ റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലും കടയിലും ഇടിക്കുകയായിരുന്നു. അപകട സമയത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന
വണ്ടിപ്പെരിയാർ കീരിക്കര സ്വദേശി മുരുകന്
പരിക്കേൽക്കുകയും ചെയ്തു. റോഡ് സൈഡിൽ ഉണ്ടായിരുന്ന കലുങ്ക് ഉള്ളതുകൊണ്ട് കടയിലേക്ക് ഇടിച്ചു കയറാതെ വലിയ അപകടമാണ് ഒഴിവായത്. ചെറിയ കേടുപാടുകൾ കടയുടെ ഭിത്തിക്കും ഉണ്ടായി. അപകടത്തിൽ ഓട്ടോറിക്ഷയുടെ മുൻവശം പൂർണ്ണമായും തകർന്നു. പിന്നീട് ഓടിക്കൂടിയ നാട്ടുകാരും വാഹനയാത്രക്കാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഏകദേശം അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Vandiperiyar.